സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചും ഇനി റേഷൻ കടക്ക് പുറത്തു നിന്ന് ഈ മാസം ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വിശദാംശങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് രണ്ടാം തീയതി ആണ് അവസാനിച്ചത്. പിന്നെ രണ്ട് ദിവസം റേഷൻ കട അവധിയായിരുന്നു. അതിനുശേഷം ഇന്ന് ഓഗസ്റ്റ് അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. പതിവ് പോലെ തന്നെയാണ് റേഷൻ കാർഡിനുള്ള വിഹിതങ്ങൾ ഈ മാസവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത മാസമാണ് ഓണം വരുന്നത്. അതിനു മുമ്പ് തന്നെ പൂർണ്ണമായിട്ടും ഭക്ഷ്യകിറ്റ് വിതരണം പൂർത്തീകരിക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഒരു സാഹചര്യം എല്ലാവർക്കും അറിയാം. ഭക്ഷ്യകിറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും സിവിൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ആട്ടയ്ക്ക് ഒൻപത് രൂപയാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർ നൽകേണ്ടത്. അതേസമയം കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയെ കൊണ്ട് ഈ മാസവും നാല് കിലോ അരി തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നീല റേഷൻ കാർഡുള്ളവർക്ക് നാല് കിലോ അരി അധികമായിട്ട് ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡ്, സ്ഥാപനം റേഷൻ കാർഡ്, അതായത് കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ പോലുള്ളവരെ താമസിക്കുന്ന ഓരോ അന്തേവാസിക്കുള്ള ഓരോ കാർഡുകളാണ്. ആ കാർഡിൽ ഒരു കാർഡിൽ രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അത് മാത്രമാണുള്ളത്. ഇത്രയും വിഹിതങ്ങളാണ് ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. ഈ മാസവും അടുത്ത മാസവും കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോറായി മാറുകയാണ്. കെ സ്റ്റോറായി മാറുമ്പോൾ വിവിധ ഇനം സേവനങ്ങളും സാധനങ്ങളും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നതാണ്. പത്ത് രൂപക്ക് വെള്ളം, അതിപ്പോൾ കെ സ്റ്റോർ അല്ലാത്ത റേഷൻ കടകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ചില റേഷൻ കടകളിൽ നിന്നെല്ലാം ലഭിക്കുന്നുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിന് പത്ത് രൂപ, അര ലിറ്റർ വെള്ളത്തിന് എട്ട് രൂപ, അങ്ങനെയാണ് ലഭിക്കുന്നത്. മിൽമയുടെ പാലല്ലാത്ത മറ്റെല്ലാ ഉൽപ്പന്നങ്ങളും റേഷൻ കടയിലൂടെ ലഭിക്കും. ചില സ്ഥലങ്ങളിൽ പാലും ലഭിക്കും എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ മിനി എ ടി എം സൗകര്യം പതിനായിരം രൂപ വരെ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കാനുള്ള സൗകര്യം ഉണ്ടാകും. മിനി അക്ഷയ സേവനങ്ങൾ, കറണ്ട് ബില്ല്, അതുപോലെ തന്നെ വെള്ളം ബില്ല്. കറണ്ട് ബില്ല് ഇപ്പം നമുക്കറിയാം താൽക്കാലികമായിട്ട് ഈ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സേവാ കേന്ദ്രം ഫ്രണ്ട്സ് വഴിയൊക്കെയുള്ള കറണ്ട് ബില്ല് സ്വീകരണം നിർത്തിയ ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ബില്ല് അടക്കാൻ സാധിക്കും. റേഷൻ കട വഴി ഇപ്പോൾ കറണ്ട് ബില്ല് അടക്കാൻ സാധിക്കില്ല. കെ സ്റ്റോർ വഴി ഇപ്പോൾ കറണ്ട് ബില്ല് അടക്കാൻ സാധിക്കില്ല. മറ്റ് സേവനങ്ങൾ ലഭിക്കും. സബ്സിഡി ഇതര സാധനങ്ങളും ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് സപ്ലൈകോയിലേക്ക് വരികയാണെങ്കിൽ സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ സപ്ലൈകോയിൽ സ്റ്റോക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വരുന്ന വരുന്ന വിവരങ്ങൾ. നിലവിൽ എന്തെല്ലാം ഉണ്ടോ അത് നിലവിലുള്ള സാധനങ്ങൾ വളരെ കുറച്ച് സാധനങ്ങളാണുള്ളത്, അത് പോയിട്ട് വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഫില്ലാക്കും എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം നടപ്പിലാവും എന്ന് അറിയില്ല. നൂറ് കോടി രൂപ ഇതിന് അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു പണം പോരാ, മിനിമം അഞ്ഞൂറ് കോടിയെങ്കിലും വേണമെന്നാണ് ഭക്ഷ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം അത് എങ്ങനെ നടപ്പിലാവും എന്ന് നമുക്ക് കാത്തിരിക്കാം. നിലവിൽ ടെൻഡർ നടപടികൾക്ക് കമ്പനികളൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യകിറ്റ് ഇല്ലെങ്കിലും സബ്സിഡി സാധനങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മറ്റൊന്ന്, സപ്ലൈകോയുടെ അൻപതാം വാർഷികം പ്രമാണിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി പ്രകാരം സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും അൻപതിനം സബ്സിഡി ഇതര സാധനങ്ങൾ ഈ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വരെ വാങ്ങാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ കഴിയുക എന്ന് മുഖ്യമന്ത്രി ഇതിൻ്റെ ഉദ്ഘാടന വേളയിൽ അറിയിച്ചിരുന്നു. അപ്പോൾ ആ സാധനങ്ങൾ കഴിയുന്ന ആളുകൾ വാങ്ങുക. പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭിക്കുക. പിന്നെ മൊത്തം ബില്ലിലും പത്ത് ശതമാനത്തിൻ്റെ ഇളവുണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് റേഷൻ കാർഡുള്ളവർക്ക് ഓഗസ്റ്റ് മാസത്തിലുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.